അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ നിരന്തരമായി കമന്റിലൂടെയും അല്ലാതെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ, അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ, സിഹ്റ് കണ്ണേറ്, ശൈത്വാനിയത്ത്, റുഹാനിയത്ത് അടക്കമുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വീട്ടിൽ എഴുതി വെക്കേണ്ട വചനം ഏതാണ്, ദിക്ർ ഏതാണ്, ഇസ്മ ഏതാണ്, ആയത്ത് ഏതാണ് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നമ്മുടെ വീടുകൾ റഹ്മത്തിന്റെ, സന്തോഷത്തിന്റെ ഭവനമാകണം. അതിനുവേണ്ടി പരിശുദ്ധ ഇസ്ലാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് അധികം ആളുകൾക്കും വീടുകളിൽ സമാധാനമില്ല. ലക്ഷങ്ങള് കോടികള് ചെലവഴിച്ച് ഉണ്ടാക്കിയ വീട്ടില് കയറി താമസിക്കാൻ, കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. നമ്മുടെ വീടുകളിൽ എപ്പോഴും സമാധാനം ലഭിക്കാൻ, സന്തോഷം കളിയാടാൻ വീട്ടിൽ എഴുതി വെക്കേണ്ട ഒരു ഇസ്മാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, അന്നഹു മൻ കതബ ലഫ്ളത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരാള് തന്റെ വീട്ടിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനം എന്ന ആയത്ത് ആരെങ്കിലും എഴുതി വെച്ചാൽ അലാ ബാബിഹിൽ ഖാരിജ്, തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിൽ എഴുതി വെച്ചാൽ അമിന മിനൽ ഹലാക്, ആ വീടും ആ വീട്ടിൽ താമസിക്കുന്നവരും ഹലാക്കിൽ നിന്ന് രക്ഷപ്പെടും, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, കാലമുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടും, അഗ്നി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, സിഹ്റ് കണ്ണേരിൽ നിന്ന് രക്ഷപ്പെടും. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ആ വീടും ആ വീട്ടിൽ താമസിക്കുന്നവരും രക്ഷപ്പെടും.
വഇൻകാന കാഫിറൻ, അത് കാഫിറാണെങ്കിലും ശരി. കാരണം അന്ന ഫിർഔൻ ലം യുഹ്ലിക്ഹു അല്ലാഹു സരിഅൻ, ഫിർഔനിനെ അല്ലാഹു പെട്ടെന്ന് നശിപ്പിക്കാത്തത് എന്തേ എന്ന് ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു. അംഹിൽഹു മഅ ദഇയാഇ റുബൂബിയ, അദ്ദേഹം വാദിച്ചത് അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്. മൂസ പറയുന്ന റബ്ബല്ല, മൂസ പറയുന്ന അള്ളാഹു എന്ന, മൂസ വാദിക്കുന്ന, മൂസ പ്രചരിപ്പിക്കുന്ന, മൂസ ദഅവത്ത് നടത്തുന്ന, മൂസ എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാമാണ്. അദ്ദേഹം പറയുന്ന റബ്ബല്ല, ഏറ്റവും വലിയ റബ്ബ് ഞാനാണെന്ന് വാദിച്ച ഫിർഔനിനെ അള്ളാഹു പെട്ടെന്ന് നശിപ്പിക്കാതിരിക്കാനുള്ള കാരണം മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കൽ ചോദിച്ചു അള്ളാഹുവിനോട്, അല്ലാഹു തആല ഇലാ മൂസ അലൈഹിസ്സലാം ലമ്മാ അറാദ സുർഅഹു അലാകഹു അൻത തൻദുറു. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞത് അൻത തൻദുറു ഇലാ കുഫ്രിഹി, മൂസാ നബിയെ നിങ്ങൾ അദ്ദേഹത്തിന്റെ കുഫറിലേക്കാണ് നോക്കുന്നത്. വാന അൻദുറു ഇലാ മാ കത്തബഹു അലാ ബാബി, അദ്ദേഹത്തിന്റെ വീട്ടിൽ എഴുതിയ ആ വചനത്തിലേക്കാണ്, ആ ഇസ്മിലേക്കാണ് ഞാൻ നോക്കുന്നത്. എന്നോ കത്തബ അലാ ബാബിഹിൽ ഖാരിജ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ആ ഗേറ്റിൽ, കവാടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം എഴുതി വെച്ച കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ പെട്ടെന്ന് അള്ളാഹു നശിപ്പിക്കാത്തത്. ഈ സംഭവം വിവരിച്ചുകൊണ്ട് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം ആരെങ്കിലും വീട്ടിൽ എഴുതി വെച്ചാൽ അവിടെ നഷ്ടങ്ങള്, നാശങ്ങള്, അപകടങ്ങള്, ദുരന്തങ്ങള്, കാലമുസീബത്തുകൾ സംഭവിക്കൂല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനം അത്രയും വലിയ മഹത്വം നിറഞ്ഞ വചനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലു അംരിൻ ദീബാലിൻ ഔ കലാമിൻ ദീബാലിൻ, ഏത് നല്ല കാര്യമാകട്ടെ, ഏത് നല്ല സംസാരമാകട്ടെ, ലാ യുഫ്തഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാതെയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലാതെയാണ് അത് ആരംഭിച്ചാൽ, അത് തുടങ്ങിയാൽ ഫഹുവ അബ്തറുൻ, അതിൽ ബർക്കത്ത് കുറവാണ്, അതിൽ വിജയം കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് എന്ത് നല്ല കാര്യം തുടങ്ങിയാലും അതിൽ വലിയ ബർക്കത്തുണ്ടാകും, വലിയ വിജയമുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും. അത് നാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയമാണെങ്കിലും വീട്ടിലേക്ക് കയറുന്ന സമയമാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കയറിയാൽ, പ്രവേശിച്ചാൽ, ഇറങ്ങിയാൽ അതിൽ വലിയ ബർക്കത്തുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അത്ഭുത ആയത്തിന്റെ മഹത്വങ്ങൾ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. വമിൻ ഖവാസി ബിസ്മില്ലാഹിർ റഹീം അന്നഹാ തുഖാലു കസ്റത്ത്. ധാരാളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആയത്ത് ധാരാളം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ കസ്റത്ത് റിസ്ക്, ധാരാളം റിസ്ക് സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ലൗ ഖറഅത 313 പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ സുമ്മ തുസല്ലി അൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന്റെ ശേഷം 100 സ്വലാത്ത് നബി തങ്ങളുടെ മേൽ ചൊല്ലിയാൽ കസ്റത്തു റിസ്ക്, സമ്പത്ത് വർദ്ധിക്കും, അവന്റെ സമ്പത്ത് വർദ്ധിക്കും. ഇത് എല്ലാ ദിവസവും ചൊല്ലിയാൽ. അതുപോലെ തന്നെ അന്ന മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 70 മറ, ഒരാൾ 70 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ ബനാലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അല്ലാഹു എനിക്കൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഒരാൾ 786 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആയത്തിന്റെ അബ്ജദ് കണക്ക് 707 8 6 786. അപ്പൊ ഇതേ 786 പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ സബഅത അയ്യാമിൻ, തുടരെ 7 ദിവസക്കാലം ചൊല്ലിയാൽ, തുടരെ 7 ദിവസക്കാലം ചൊല്ലിയാൽ അലാ നിയത്തി അയ്യ അംരിൻ കാന, ഏത് കാര്യം മനസ്സിൽ വെച്ച് ചൊല്ലിയാലും എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതി ചൊല്ലിയാലും തമ്മലഹൂദാലിക്, അത് പൂർത്തിയാക്കി അള്ളാഹു കൊടുക്കും. ആ കാര്യം പൂർത്തിയാകും. മിൻ ഹൽബിൽ ഖൈറിന്റെ ഖൈറായ കാര്യമാകട്ടെ, ഷർ, ഒരു ഷർ നീങ്ങലാണെങ്കിലും അവന്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനെ കൊണ്ട്. ഇങ്ങനെ ഒരുപാട് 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 മഹത്വങ്ങളുണ്ട്. ഒരാൾ ഉറങ്ങുന്ന സമയത്ത് 21 പ്രാവശ്യം എല്ലാ ദിവസവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മൻ ഖറഅൽ ബസ്മല ഇൻദ നൗമി, ഉറങ്ങുന്ന സമയത്ത് 21 പ്രാവശ്യം ചൊല്ലിയാൽ ആ രാത്രിയിൽ ശൈത്വാനിന്റെ ഷർറുകളിൽ നിന്നും കള്ളന്മാരുടെ ഷർറുകളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും അവൻ രക്ഷപ്പെടുമെന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് നമ്മുടെ വീട്ടിൽ എഴുതി വെച്ചാൽ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ, കടകളിൽ, ഷോപ്പുകളിൽ എഴുതി വെച്ചാൽ, കൃഷിയിടങ്ങളിൽ എഴുതി വെച്ചാൽ വലിയ കാവലാണ്, വലിയ ബർക്കത്ത് ഉണ്ടാകാൻ കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അത്ഭുതായത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ, നമ്മുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ, നമ്മുടെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ, നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാഹു ശമനം നൽകട്ടെ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെയും അല്ലാഹു എളുപ്പത്തിൽ പൂർത്തിയാക്കി തരട്ടെ, വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ, സിഹ്ർ കണ്ണേറ് ശൈത്വാനിയത്ത് റുഹാനിയത്ത് അടക്കമുള്ള സർവ്വ ഷർറുകളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്നുള്ള ദുരന്തങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.